ഇത് കോട്ടയത്ത് കല്ലറ ശാരദാദേവി ടെമ്പിളിൽ പൂരത്തിന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഗുരുവായൂർ ഇന്ദ്രസനാണ് തിടമ്പേറ്റിയിരിക്കുന്നത്. അങ്ങനെ പൂരത്തിന് വന്നിട്ടുള്ളൊരു കാഴ്ച സൂപ്പർ കാഴ്ചയായി. എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമുള്ള ആനകൾ തന്നെയാണ് കേട്ടോ. ആരും തീരെ മോശക്കാരല്ല. അല്ലെങ്കിലും ശാരദാ അമ്പലത്തിലെ പൂരത്തിന് എല്ലാ കൊല്ലവും പേര് കേട്ട കൊമ്പന്മാർ തന്നെയാണ് അണിനിരക്കാറ്. ഇതതിന്റെ മുന്നിലേക്ക് നമുക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ നടന്നു പോകാനൊരു വഴിയുണ്ട്. അതിലെ ആൾക്കാരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു കാഴ്ച സൈഡിൽ നിന്നിട്ട് കാണുന്നതാണെങ്കിലും കാണാൻ നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെ. ഗുരുവായൂർ ഇന്ദ്രസൻ തനിയെ നിൽക്കുന്ന വീഡിയോ വേറെ ഉണ്ട്, അതിന്റെ കൂടെ ഇടാം കേട്ടോ. എന്തായാലും ഈ ഒരു കാഴ്ച നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു കാഴ്ചയല്ലേ, എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നൊരു കാഴ്ച. ഈ പൂരമൊക്കെ കൂടാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നൊരു പൂരമാണ് കല്ലറപ്പൂരം. ശാരദാദേവിയുടെ അമ്പലത്തിൽ നടക്കുന്ന ഈ പൂരം കൂടാനായിട്ട് ഞങ്ങൾ കുടുംബസമേതമാണ് പോയത്. ശ്രീദേവൊക്കെ ആനയെ കണ്ടിട്ട് അതിലൊക്കെ നടന്നു. ഇതോ ഉണ്ട് ഇവിടെ.